വരാടി. ആ വരണം, ഞാൻ ഒരു ദിവസം അങ്ങോട്ട് വരാം. വീട്ടിലെ പണിയൊക്കെ ഒതുങ്ങണ്ടായോ? ഉം. ഇരുപത്തിനാല് മണിക്കൂറും ഫോണിനകത്ത് ഫോണിനകത്ത്. നീ ഇനി ഒരു മാസം കൂടി കാണത്തില്ലേ? ആ ഞാൻ എൻ്റെ ഇടയിൽ വരുന്നുണ്ടെടി. കാപ്പി ഇതുവരെയ്ക്കും ആയിട്ടില്ല. ശരിയാക്കി തരാം ഞാൻ. ഡാ, നിന്റെ പെണ്ണുമ്പിള്ള ഇരുപത്തിനാല് മണിക്കൂർ ഒരു ഫോണും എടുത്ത് ചെവി വെച്ചോണ്ട് ഇത് ആരോടാടാ ഈ കൊഞ്ചി കുഴയുന്നത്? രാവിലെ തുടങ്ങിയതാ. ഇന്നലെ അവൾ ഇന്നലത്തെ ഉച്ചക്കത്തെ ഭക്ഷണം കിട്ടിയത് മൂന്ന് മണിക്കാ. ഇന്നലെ എനിക്ക് കാപ്പി കിട്ടിയത് ഒമ്പത് മണിക്കാ. ഈ കണക്കിന് പോയ കുടുംബത്തിലൊന്നും നടക്കത്തില്ലടാ. നീ ഇങ്ങനെ മൊണ്ണയെ പോലെ നടന്നു. ആ പിന്നെ കൂട്ടുകാരെ വല്ലതും വിളിക്കുന്നതായിരിക്കും. പിന്നെ കൂട്ടുകാരെ വിളിക്കുന്നതാണോ? രാവിലെ തുടങ്ങിയതാ അവള് ഫോൺ വിളി. ആ ദാ പെണ്ണ് കേട്ടോണ്ട് പോയിട്ടുണ്ട്. ഇനിയിപ്പോ വീട്ടിൽ കോലാഹലം നടക്കും, നോക്കിക്കോ.
അയ്യോ ആണോ?
അതോ ഓടുന്നു നോക്ക്. ഇനിയിപ്പോ ഇല്ലാത്ത കൊലപാതകം ആ പെണ്ണ് അവിടെ പോയിട്ട് നഞ്ച് കലക്കി ഉണ്ടാക്കും. ഊഹ്, എനിക്ക് വയ്യ.
അമ്മേ അമ്മേ അമ്മേ, അച്ചാമ്മയോട് അമ്മയെ പറ്റി കംപ്ലൈന്റ് പറയുന്ന അച്ഛനോട്.
എന്താ
അമ്മ ഫുൾ ടൈം ഫോണിലാന്ന്. ഇന്നലെ ഊണായത് രണ്ടു മണിക്ക്, ഇന്ന് കാപ്പിയായത് ഒമ്പത് മണിക്കുവാ. അതുപോലെ ഒരു പണിയും ചെയ്യത്തില്ലെന്ന് അമ്മ.
ഇന്ന് ആ കിളവിയുടെ അവസാനവാ.
അവിടെ അവിടെ ഉണ്ട്.
വരുന്നടാ, വരുന്നു വരുന്നു വരുന്നു. അല്ലമ്മേ, ഞാൻ ഇരുപത്തിനാല് മണിക്കൂറും അടുക്കളയ്ക്കകത്ത് ഇങ്ങനെ കെട്ടിക്കിടന്നാലേ അമ്മയ്ക്കും അമ്മയുടെ മോനും സന്തോഷം ആവത്തോളോ? ഞാൻ ഇച്ചിരി നേരം അങ്ങോട്ട് മാറിയിരുന്ന് എൻ്റെ കൂട്ടുകാരോട് ഫോണിൽ സംസാരിച്ചപ്പോൾ നിങ്ങൾ എന്തൊക്കെയാ നിങ്ങളുടെ മോനോട് പറഞ്ഞു കൊടുക്കുന്നത്? ഏതള്ളേ, മൂന്ന് മണിക്ക് ഊണ് വിളമ്പിയ നിങ്ങൾക്ക് എന്താ വിഴുങ്ങാൻ പറ്റത്തില്ലേ? ഇന്നലെ ഉരുട്ടി വിഴുങ്ങുന്നുണ്ടായിരുന്നല്ലോ. നീ ഫോൺ ചെയ്യുന്ന കണ്ടപ്പോ എന്തുവാന്നറിയാൻ ഇവിടെ വന്നെന്ന് പറഞ്ഞേ. അതെന്താ എനിക്ക് കുറച്ചു നേരം ഫോണിനകത്ത് സംസാരിക്കാൻ പറ്റത്തില്ലേ? നിങ്ങളുടെ മോൻ ഇരുപത്തിനാല് മണിക്കൂറും ഫോണും ഞോണ്ടി ഞോണ്ടി പല്ലും കിണിച്ചുകൊണ്ടിരിക്കുവല്ലോ. ഏ, നിങ്ങൾ ഈ പ്രായത്തിൽ കാണുമല്ലോ യൂട്യൂബ് ഷോർട്സ്. കഴിഞ്ഞ ദിവസം നിങ്ങൾ ഫേസ്ബുക്കിനകത്ത് ഇങ്ങനെ കിണിച്ചോണ്ടിരിക്കുന്ന ഒരു ഫോട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അത് കണ്ട് കാണ്ടാമൃഗം പോലും തൂങ്ങിച്ചതെന്നാ കേട്ടത്. നിങ്ങൾക്കൊക്കെ എന്തു ആവാം. ഞാൻ ഇച്ചിരി നേരം ഫോൺ എടുത്തു കഴിഞ്ഞാൽ ഇവിടേക്ക് ആകാശം ഇടിഞ്ഞു വീഴുമല്ലയോ? ഞാൻ കാണിച്ചു തരാം എന്ന് ഞാൻ കാണിച്ചു തരാം. അതെന്താ ഞാൻ ഇരുപത്തിനാല് മണിക്കൂർ ഇവിടെ അടുക്കളയിൽ കിടന്ന് നിങ്ങളുടെയൊക്കെ കാര്യവും നോക്കി പരിപാലിച്ച് അങ്ങനെ കിടന്നിട്ടാ. എന്റെ പ്രായത്തിലുള്ളവരെ പുറത്തുമൊക്കെ പോയി നഗരത്തിലുമൊക്കെ ഇറങ്ങി സുഖിക്കുന്നു. അയ്യോ, നീ അങ്ങ് പൊക്കോ, നീ ഇവിടുന്ന് വീട് വിട്ടങ്ങ് നരകത്തിലോട്ട് പൊക്കോ. രണ്ടുപേരുടെ എന്തോന്ന് വെച്ചാ ചെയ്തോ, ഞാനേ എന്റെ കൂട്ടുകാരുടെ വീട്ടിൽ പോവാ. ആ ഈ തള്ളയെ കൊണ്ട് ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, അവിടെ ചെന്ന് അവർ തരുന്നതൊക്കെ വലിച്ചു വാരി തിന്ന് ഭ്രാന്ത് കാണിച്ചോണ്ടല്ലോ കൊല്ലും നിന്നെ ഞാൻ. നീ കഴിഞ്ഞ പ്രാവശ്യം കാണിച്ച പണി ഇവിടെ കാണിച്ചോണ്ടല്ലോ സത്യമായിട്ട് എടുത്തിട്ട് ഞാൻ അറിയും ഞാൻ.
ഇല്ലമ്മേ.
ഇല്ലെന്ന് പറഞ്ഞാൽ നീ കാണിക്കുന്നത് എനിക്ക് എത്തുമെന്ന് അറിയാം. അതങ്ങനെ ആ തള്ളയുടെ ഗുണമല്ലയോ? ഓടിങ്ങോട്ട്.
ഇത് എത്ര ഇഞ്ചാടി ടി വി? Forty three ആണോ? ഞങ്ങളുടെ വീട്ടിൽ അമ്പത് ഇഞ്ചാ. ആണോ? ഇതെന്തോന്നാടി? ആ, ഇതാടി ഞാനിപ്പോ സ്കിൻ കെയർ ആയിട്ട് യൂസ് ചെയ്യുന്ന പ്രോഡക്റ്റ്. ആണോടി? നമ്മളിത് എവിടുന്ന് മേടിക്കൂടി? മെഡിക്കൽ സ്റ്റോറിൽ കിട്ടുമോ? വേണ്ട, ഇത് ഷോപ്പിൽ നിന്നല്ല മേടിക്കുന്നേ, ഇവരുടെ തന്നെ ഒരു ആപ്പ് ഉണ്ട്. ആ ആപ്പ് നമുക്ക് പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. ക്യൂർ സ്കിൻ എന്നാണ് പേര്. ഇവിടെ നമുക്ക് ഡെർമറ്റോളജിസ്റ്റിന്റെ ഫ്രീ കൺസൾട്ടേഷൻ കിട്ടും. ഇതുപോലെ നമുക്ക് ആപ്പ് വഴി കൺസൾട്ടേഷൻ എടുക്കാവുന്നതാണ്. എൻ്റെ ഫേസിന്റെ പ്രശ്നം വെയിൽ കൊണ്ടിട്ട് ടാൻ ആയതാണ്, ആക്നെ മാർക്കും. എനിക്ക് സജസ്റ്റ് ചെയ്ത പ്രൊഡക്റ്റുകൾ ഇതാണ്. Cure skin face wash. ഇത് എത്രത്തോളം നല്ലതാണെന്ന് ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും. ഫേസ് വാഷിന് ശേഷം നമുക്ക് ബാരിയർ റെസ്ട്രിക്ടർ ക്രീം യൂസ് ചെയ്യാം. ഇത് നമ്മുടെ ഡാമേജ് ആയ സ്കിന്നിനെ റിപ്പയർ ചെയ്ത് കൊണ്ടുവരും. ക്രീം അപ്ലൈ ചെയ്തതിന് ശേഷം നമുക്ക് സൺസ്ക്രീൻ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇത് നല്ലൊരു അടിപൊളി സൺസ്ക്രീൻ ആണ്. ഫുൾ കവറേജ് കിട്ടും ടാനിങ് കൊണ്ടുള്ള പ്രോബ്ലത്തിന്. ഇതിന്റെ ഡേ ടൈം റൊട്ടീൻ ആണ്. ഇനി നൈറ്റ് ടൈം ഞാൻ യൂസ് ചെയ്യുന്നത് ക്യൂർ സ്കിന്നിന്റെ തന്നെ ഫേസ് സെറമാണ്. ഫേസ് വാഷിന് ശേഷമാണ് ഞാൻ ഈ സെറം അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ഇത് നമ്മുടെ ഫേസിനെ നല്ല ക്ലിയറും ബ്രൈറ്റണും ആക്കുന്നുണ്ട്. ഇതിനകത്ത് നിയാസിനമൈഡ്, ഗാലിക് ആസിഡ്, അതുപോലെ തന്നെ ഗ്ലിസറിനും അടങ്ങിയിട്ടുണ്ട്. കുറച്ച് നാളത്തെ യൂസേജിന് ശേഷം വളരെ നല്ലൊരു മാറ്റം എൻ്റെ ഫേസിലുണ്ടായി. അത് നിങ്ങൾക്ക് തന്നെ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. കൊടുക്കുന്ന കാശിന് നൂറ് ശതമാനം വർത്ത്ഫുൾ ആണ്. ഈ ആപ്പിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ കമന്റ് ബോക്സിലും പിൻ ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ പർച്ചേസിൽ നൂറ് രൂപ ഡിസ്കൗണ്ട് കിട്ടാൻ എൻ്റെ റെഫറൽ കോഡായ ബബിത ഹൺഡ്രഡ് യൂസ് ചെയ്യാവുന്നതാണ്. അവൾക്കൊരു വിചാരമുണ്ട്, അവൾക്ക് മാത്രമേ വീട്ടിലെ പണി ചെയ്യാൻ അറിയത്തുള്ളൂ.
അമ്മ ഒരു കട്ടൻ ചായ ഇട്ടേ.
അവൻ്റെ ഒരു ചായ തന്തയുടെ കണക്ക് ഇരുപത്തിനാല് മണിക്കൂറും ചായ ചായ ചായ. വെറുതെ പെണ്ണെ പിണക്കി ഇടണ്ടായിരുന്നു.
പിന്നെ അവള് പോയ എനിക്ക് അറിഞ്ഞുകൂടായോ?
ഞാനല്ലയോ പത്ത് പതിനഞ്ച് കൊല്ലം ഈ അടുക്കളയിൽ കിടന്ന് പരിവാറ്റം ചെയ്തത്. ഭഗവാനെ, ഇതെല്ലാം ഇനി എപ്പോ കഴുകി മോറി എടുക്കാനാ? ഓഹ്, നാശം പിടിക്കാനായിട്ട്.
ദൈവമേ, ഒരു പിടി ദുരിതവും അതിലൊരു കനവും ഇതോ.
അമ്മേ ചായ ഇടമ്മേ.
ഒരട്ട കിളവി വിളിക്കുന്നു. ഹലോ മക്കളെ, ഹലോ അമ്മയാടി മോളെ. മക്കളെ, നീ എപ്പോഴാടി വരുന്നത്? അമ്മയുടെ കയ്യിൽ ചൂടുവെള്ളം വീണ് പഴുത്തളിഞ്ഞിരിക്കുവാ. തള്ള, ഞാൻ ഊട്ടിക്ക് ട്രിപ്പ് പോവുക എൻ്റെ ഫ്രണ്ട്സിന്റെ കൂടെ. Seven day trip. കൊച്ചിനെ ഞാൻ അങ്കമാടി ഏൽപ്പിച്ചിട്ടുണ്ട്. നിങ്ങളുടെ മോൻ്റെ അടുത്ത് വര വന്ന് വിളിച്ചോണ്ട് പോവാം കേട്ടോ.
മോളെ നീ വരുന്നില്ലേ?
ഞാൻ വരുന്നില്ല ഇപ്പോഴെങ്ങും അങ്ങോട്ട് കേട്ടാ. നിങ്ങൾ മോൻ്റെ അടുത്ത് എന്നെ പറ്റി കുറ്റം പറഞ്ഞില്ലേ? ഏ, അപ്പം നിങ്ങൾ ജീവിതം മടുത്തിട്ടല്ലേ? ഇനി നിങ്ങൾ തന്നെ അങ്ങ് പണി ചെയ്താൽ മതി കേട്ടോ. ആ
ഹലോ മക്കളെ, അമ്മയ്ക്ക് തീരെ സുഖമില്ല.
വെച്ചിട്ട് പോകളവി.